يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله رب الأرض والسماء، حثنا على البذل والعطاء، ووعدنا على ذلك أعظم الجزاء، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ അമൂല്യമായ ഈ മാസത്തെ, അതിൻ്റെ കഴിഞ്ഞുപോയ ദിനരാത്രങ്ങൾ എത്രത്തോളം നാം ഏവരും പ്രയോജനപ്പെടുത്തി എന്ന പരിശോധന എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കേണ്ടവരാണ് ഞാനും നിങ്ങളും എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സർവമേഖലയിലെയും വിശുദ്ധിക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഈ മാസത്തിലൂടെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. നിങ്ങൾ എല്ലാ അർത്ഥത്തിലും സൂക്ഷ്മതയുള്ളവരായി തീരുവാൻ വേണ്ടി എന്ന്.
റഹ്മാനായ റബ്ബിനെ മാത്രം ആരാധിക്കുകയും അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും തൗഹീദിനെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള വിശ്വാസ വിശുദ്ധി മുതൽ നമ്മുടെ കർമ്മങ്ങൾ ഒന്നും ബാത്തിലായി പോകാതെ അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായി തീരുന്ന വിധത്തിൽ നിർവഹിച്ചുകൊണ്ടുള്ള കർമ്മവിശുദ്ധിയും ആളുകളോടുള്ള പെരുമാറ്റത്തിലും സ്വഭാവത്തിലും കാണിക്കേണ്ടുന്ന സ്വഭാവ വിശുദ്ധിയും സാമ്പത്തിക മേഖലയിൽ നാം കാത്തുസൂക്ഷിക്കേണ്ടുന്ന സാമ്പത്തിക വിശുദ്ധിയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിലനിർത്തേണ്ടുന്ന ധാർമ്മികമായ വിശുദ്ധിയുമടക്കം എല്ലാ രംഗത്തുമുള്ള വിശുദ്ധിക്ക് വേണ്ടിയുള്ള കഠിനാധ്വാനമാണ് നമ്മുടെ വ്രതാനുഷ്ഠാനം എന്നുള്ളത് നമ്മൾ മറന്നുപോകരുത്. അതുകൊണ്ട് തന്നെ ഇതിലേറെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണല്ലോ സാമ്പത്തിക മേഖലയിലെ വിശുദ്ധി എന്നുള്ളത്. ഇസ്ലാം ഈ ഒരു മാസത്തിൽ പ്രയാസപ്പെടുന്നവരെ, കഷ്ടപ്പെടുന്നവരുടെ പ്രയാസങ്ങളെ അറിയാനും മനസ്സിലാക്കുവാനും വ്രതാനുഷ്ഠാനത്തിലൂടെയും അതുപോലെ തന്നെ മറ്റുള്ള പലതിലൂടെയും നമുക്ക് അവസരം ഒരുക്കി തന്നിരിക്കുകയാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു മാസങ്ങളേക്കാൾ വിശുദ്ധമായ ഈ റമദാനിൽ ദാന ധർമ്മങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അവിടുത്തെ ദാനധർമ്മങ്ങൾ ലഭിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞത് അവിടുന്ന് ദാരിദ്ര്യം ഭയപ്പെടാത്ത വിധത്തിൽ കൊടുക്കുന്ന വ്യക്തിത്വമായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാനധർമ്മങ്ങൾക്ക് വേണ്ടി തൻ്റെ കുടുംബാംഗങ്ങളോടും ഉപദേശിക്കുകയും വസിയ്യത്ത് നൽകുകയും ചെയ്യുകയുണ്ടായി. പ്രവാചകന്റെ അനുയായികളും അതേ പാത പിന്തുടർന്നുകൊണ്ട് ഈ ഒരു മേഖലയിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തുകയുണ്ടായി. അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കുവാനുള്ള ശ്രമമാണല്ലോ റമദാനിൽ നമ്മൾ നടത്തുന്നത്. എങ്കിൽ റഹ്മാനായ റബ്ബിന് ഏറ്റവും ഇഷ്ടമായ പ്രവൃത്തി ഏതെന്ന ചോദ്യത്തിന്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളേതെന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത് അഹബ്ബുന്നാസി ഇലല്ലാഹ്, ജനങ്ങളിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമായവർ അൻഫഉഹും ലിന്നാസ്, പരോപകാരം ചെയ്യുന്ന, ജനങ്ങൾക്ക് ഏറെ ഉപകാരം ചെയ്യുന്നവരാരോ അവരോടാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തി ഏതെന്ന ചോദ്യത്തിന് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ കൽബിൽ, ഹൃദയത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു സന്തോഷമോ സമാധാനമോ ഉണ്ടാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ, ഔ തക്ശിഫു കുർബത്തൻ, അവന്റെ പ്രയാസങ്ങളെ നീക്കിക്കൊടുക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ, ഔ തഖ്ളി അൻഹു ദൈനൻ, അവന്റെ കടബാധ്യതയിൽ നിന്നത് വീട്ടുവാൻ ആവശ്യമായ ഏതെങ്കിലും ഒരു സഹായം ചെയ്യുവാൻ സാധിക്കുന്നുവെങ്കിൽ, ഔ തത്റുദു അൻഹു ജൂഅൻ, അവന്റെ വിശപ്പിന്റെ പരിഹാരമായി എന്തെങ്കിലും ഒരാഹാരം നൽകുവാൻ സാധ്യമാകുന്നുവെങ്കിൽ, അവല അൻ യംശിയ മഅ അഖിൻ ലീ വല അൻ നംശിയ മഅ അഖിൻ ലീ, എൻ്റെ സഹോദരന്റെ കൂടെ ഞാൻ നടക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. മിൻ അൻ അഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദി ശഹ്റ, ഈ മദീന പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും എൻ്റെ ഒരു സഹോദരന്റെ പ്രയാസം നീക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി അവന്റെ കൂടെ നടക്കലും കൂടെ നിന്നുകൊടുക്കലുമാണ് ഏറെ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വരെ പരോപകാര്യത്തെ ഇബാദത്തുകളുമായി കണക്ട് ചെയ്തുകൊണ്ട് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഐച്ഛികമായ ദാനധർമ്മങ്ങളെക്കുറിച്ച് ഇത്രത്തോളം പറയുന്നുവെങ്കിൽ നിർബന്ധമായ ദാനധർമ്മങ്ങളിൽപ്പെട്ട സകാത്തിന്റെ കാര്യത്തിൽ എത്രത്തോളം നമ്മുടെ ഏവരുടെയും ശ്രദ്ധയുണ്ടായിരിക്കേണ്ടതുണ്ട് എന്നുള്ളത് പ്രത്യേകം പറഞ്ഞറിയിക്കേണ്ടതില്ല. നാം ഓരോരുത്തരും ഈ ഒരു മാസത്തിൽ സകാത്തിന്റെ മാസമായതുകൊണ്ടല്ല ഈ പറയുന്നത്. സകാത്ത് കൊടുക്കുവാൻ കടമപ്പെട്ട ആളുകൾ ആരെങ്കിലും ബാക്കി നിൽക്കുന്നുവെങ്കിൽ നാം അത് പ്രത്യേകം ശ്രദ്ധിക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. ആരാന്റെ അവകാശങ്ങൾ നമ്മുടെ ധനത്തിൽ കലർന്നു കഴിഞ്ഞാൽ ധനം മുഴുവനും മലിനമായി എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കാരണം അത് മറ്റുള്ളവരുടെ അവകാശമാണ്. മറ്റുള്ളവരുടെ അവകാശം നമ്മുടെ മുതലിൽ കലർന്നു കഴിഞ്ഞിട്ട് ആ ആരാന്റെ ഹക്ക് കലർന്ന ആ ഭക്ഷണം നമ്മൾ കഴിച്ച്, അതിലൂടെ വാങ്ങിയ വസ്ത്രമുടുത്ത്, അതിലൂടെ നിർമ്മിച്ച വീടിൻ്റെ അകത്ത് താമസിച്ച്, അതിലൂടെ നേടുന്ന വരുമാനവുമായി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ 1000 തവണ ഏത് മാസത്തിന്റെ ഏത് രാത്രിയിൽ അള്ളാഹുവേ പൊറുക്കണേ എന്നോ അതുപോലെ തന്നെ നരകമോചനം നൽകണേ എന്നോ പ്രാർത്ഥിച്ചാൽ അതുകൊണ്ട് ഫലമുണ്ടാവുകയില്ല. കാരണം അവന് എങ്ങനെ ഉത്തരം കിട്ടാനാണ്? അവന്റെ ജീവിതം ഹറാമിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു വചനം, ആ അർത്ഥം വരുന്ന പ്രവാചകാധ്യാപനം നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ദുആയുടെ മാസമാണ്, പ്രാർത്ഥനയുടെ മാസമാണ്. എന്തുകൊണ്ടായിരിക്കാം എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നത് എന്ന് നമുക്കാർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ ചിന്തിക്കേണ്ടത് എൻ്റെ സാമ്പത്തികമായ മേഖല എത്രത്തോളം വിശുദ്ധമാണ്, അതിൽ പലിശയുടെ അംശം കലരുന്നുണ്ടോ, മറ്റുള്ളവർക്ക് കൊടുത്തു വീട്ടേണ്ടുന്ന അവകാശങ്ങൾ അതിൽ വല്ലതും ബാക്കി കിടപ്പുണ്ടോ? അതെത്രയാണെങ്കിലും കുറഞ്ഞാണെങ്കിലും കൂടുതലാണെങ്കിലും നമ്മുടെ സമ്പത്തിന്റെ വിശുദ്ധിയെ അത് നശിപ്പിച്ചു കളയും. അതുകൊണ്ട് അവിശുദ്ധമായത് കലർന്ന ധനം കഴിച്ചാൽ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കുകയില്ല എന്നിടത്തോളമാണ്. അത്രയും ഗുരുതരമാണ് കാര്യമെങ്കിൽ ആലോചിക്കുക, ശമ്പളം വാങ്ങുന്നവരും മറ്റു വരുമാന മാർഗങ്ങളുള്ളവരും അതുപോലെ തന്നെ തന്റെ ഭാര്യക്ക് സ്വർണ്ണാഭരണങ്ങൾ ബാങ്ക് ലോക്കറിലോ അതേപോലെ തന്നെ സ്വന്തം വീട്ടിലെ പെട്ടിയിലോ ശരീരത്തിലണിഞ്ഞതോ ഒക്കെ ബാക്കിയുള്ളവ ഏതൊക്കെയാണെങ്കിലും എല്ലാം കണക്ക് കൂട്ടി അള്ളാഹു നിശ്ചയിച്ച കണക്കനുസരിച്ചുകൊണ്ട് കൃത്യമായി സക്കാത്ത് കൊടുത്തു വീട്ടാൻ നമ്മളേവരും ശ്രദ്ധിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. എല്ലാ അർത്ഥത്തിലും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടുന്നൊരു സമയമാണത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമാ ആതൈതും മിൻ സക്കാ, നിങ്ങൾ നൽകുന്ന സക്കാത്തിന്റെ ഏതൊന്നുണ്ടോ, തുരീദൂന വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ നൽകുന്ന ഏത് സക്കാത്തും ഫഉലായിക ഹുമുൽ മുദ്ഇഫൂൻ, തീർച്ചയായും അങ്ങനെ കൊടുക്കുന്ന ആളുകൾക്കത് ഇരട്ടിക്കിരട്ടിയായി തിരിച്ചു കൊടുക്കപ്പെടും. അള്ളാഹുവിന്റെ ഓഫറാണ്. അതുകൊണ്ട് തന്നെ ദാനം കൊടുത്തതുകൊണ്ടോ ധർമ്മം കൊടുത്തതുകൊണ്ടോ സകാത്ത് കൃത്യമായി കൊടുത്തു വീട്ടിയതുകൊണ്ടോ ലോകത്ത് പാപ്പറായി പോയ, ദരിദ്രരായി പോയ, കഷ്ടപ്പെട്ട ഒരാളുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, നമ്മുടെ മരണാനന്തരം നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന വിധത്തിൽ നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടേതായ കർമ്മങ്ങൾ കൊണ്ട്, നല്ല ഉദ്ദേശം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇവിടെ അവശിഷ്ടങ്ങൾ ബാക്കിയാക്കി പോകണം എന്നുള്ളതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ അവന്റെ ജീവിതകാലത്ത് ചെയ്യുന്ന അമലുകളുടെയും നന്മകളുടെയും ഒക്കെ പ്രതിഫലം മരണാനന്തരവും അവന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അവൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള വിജ്ഞാനം, അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് അവൻ ആളുകളോട് പറഞ്ഞു കൊടുത്തിട്ടുള്ള അറിവ്, അതേപോലെ തന്നെ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സാലിഹായ സന്താനത്തെ അവൻ വിട്ടേച്ചു പോയിട്ടുണ്ടെങ്കിൽ അതും, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഖുർആൻ പഠിക്കുവാൻ ആവശ്യമായ നിലക്ക് ഒരു മുസ്ഹഫ് അല്ലെങ്കിൽ ഒരു ഖുർആനിന്റെ പരിഭാഷയോ എന്തോ ആകട്ടെ, അത് ഇവിടെ ബാക്കിയാക്കി വെച്ച് വഖഫ് ചെയ്തു പോയ ആളുകൾ, അതേപോലെ തന്നെ റബ്ബിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തോടുകൂടി തൗഹീദിൽ അധിഷ്ഠിതമായ പള്ളികൾ നിർമ്മിച്ചു കൊടുത്തത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏതൊക്കെ ആളുകൾ ആരൊക്കെ പ്രയാസപ്പെടുന്നുണ്ടോ അവർക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കുന്ന ആ നിലക്കുള്ള വഴിയാത്രക്കാരായ ആളുകൾക്ക് വേണ്ടി വിശ്രമിക്കാനും മറ്റു സൗകര്യങ്ങൾക്കുമൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന വിശ്രമസ്ഥലങ്ങളും വീടുകളും നിർമ്മിച്ചു കൊടുക്കുന്നവർ, ജലസേചന സൗകര്യങ്ങൾക്ക് ആവശ്യമായ വിധത്തിലുള്ള ആ വിധത്തിലുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇനി അതൊക്കെ ഏതെല്ലാം വിധത്തിൽ നിർവഹിക്കുവാൻ സാധ്യമാകുമോ? ഔ സദഖ, ഏതൊക്കെ സദഖകളുണ്ടോ, അഖ്റജഹാ മിൻ മാലിഹി ഫീ സിഹ്ഹതിഹി വഹയാതിഹി, തന്റെ ജീവിതകാലത്ത്, തന്റെ ആരോഗ്യമുള്ള സമയത്ത് തന്റേതായ സമ്പത്തിൽ നിന്ന് ഇതൊക്കെ ആരൊക്കെ ഏതൊക്കെ സദഖകൾ നിർവഹിച്ചുവോ, യൽഹഖുഹു മിൻ ബഅദി മൗതിഹി, മരണാനന്തരം അവൻ അതിന്റെ പ്രതിഫലങ്ങൾ അവനിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരങ്ങളെ, ധാരാളം എത്രത്തോളം ഓരോരുത്തരുടെയും കഴിവുകളുണ്ടോ ആ കഴിവിനനുസരിച്ചുകൊണ്ട് ദാനധർമ്മങ്ങളും വഖഫുകളും എല്ലാം ചെയ്യേണ്ടുന്ന, ഏതെല്ലാം വിധത്തിൽ ആരാരും അറിയാതെ എത്രത്തോളം സ്വകാര്യമായി തനിക്ക് ഏതെല്ലാം ചെയ്യാൻ കഴിയുമോ അങ്ങനെയൊക്കെ ചെയ്യാവുന്ന, അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടുന്ന, ഒരാൾക്ക് മാത്രം സാധ്യമാകില്ലെങ്കിൽ എത്ര പേര് ചേർന്നാലാണ് റബ്ബിന്റെ ഒരു പള്ളി എടുത്തു കൊടുക്കാൻ ഏറ്റവും അത്യാവശ്യ സ്ഥലങ്ങളിൽ സാധ്യമാവുക എങ്കിൽ, അങ്ങനെ കൂട്ട് ബിസിനസ്സായി കൊണ്ട് പരലോകത്തിന് വേണ്ടി ആലോചിക്കുന്ന സംരംഭങ്ങൾ ഏതുമാവട്ടെ, എല്ലാം എല്ലാം ധാരാളം നമ്മൾ ഉത്ബുദ്ധരാണ്. ഏതൊക്കെ ചെയ്യാൻ സാധിക്കുമോ എല്ലാം നമുക്ക് പരലോക കോടതിയിൽ തണലായി വരും. ആ തണലിൽ നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും വിശുദ്ധി നേടിയ, എല്ലാ അർത്ഥത്തിലും റഹ്മാനായ റബ്ബിന്റെ തൃപ്തി നേടിയ സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദ് ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു മുത്തഖീങ്ങളിൽ ചേർത്ത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ റമളാനതിൻ്റെ അവസാന പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന 10 നാളുകളിൽ യജ്തഹിദു, ഏറെ കഠിനാധ്വാനം ചെയ്യാറുണ്ടായിരുന്നു. മാലാ യജ്തഹിദു ഫീ ഗൈരിഹി, കഴിഞ്ഞ 10 ദിവസങ്ങളേക്കാൾ 20 ദിവസങ്ങളേക്കാളും ചെയ്യുന്നതിനേക്കാൾ കഠിനാധ്വാനം ചെയ്തിരുന്ന ദിനരാത്രങ്ങളായിരുന്നു അവസാന 10 നാളുകൾ എന്ന് സഹാബിമാർ രേഖപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടായിരിക്കും അത്? ആ ദിവസങ്ങളിലാണ് പ്രതീക്ഷിക്കുന്നത് ഖദറിന്റെ രാത്രിയെ എന്നുള്ളത് കൊണ്ടാവാം. അതേപോലെ തന്നെ ഒരു മാസത്തിന്റെ അവസാന സമയങ്ങളാണല്ലോ അൽ അഅ്മാലു ബിൽ ഖവാതീം. ഏതൊരു പ്രവൃത്തിയും പരിഗണിക്കപ്പെടുന്നത് തുടക്കം എങ്ങനെയായിരുന്നു എന്ന് നോക്കിയിട്ടല്ല, അയാളുടെ അവസാനം എങ്ങനെയായിരുന്നു, ഏതൊരു കർമ്മത്തിന്റെയും പര്യവസാനം എപ്രകാരമായിരുന്നു എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മാസം വിട പറയുന്ന അവസാന ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരയും തലയും മുറുക്കി ഏറെ ഈ മേഖലയിൽ രംഗത്തിറങ്ങിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു തആല അൻഹ നമ്മുടെ ഉമ്മ പറയുന്നുണ്ട്, കാന ഇദാ ദഖലൽ അശ്ർ, അവസാന 10 പ്രവേശിച്ചു കഴിഞ്ഞാൽ ശദ്ദ മിഅ്സറഹു വഅഹ്യാ ലൈലഹു വഅയ്ഖദ അഹ്ലഹു. രാത്രിയെ ഹയാത്താക്കും, ജീവിപ്പിക്കും. അതുപോലെ തന്നെ ഇബാദത്തുകൾക്ക് വേണ്ടി കൃത്യമായി ഒരുങ്ങും. താൻ മാത്രമല്ല തന്റെ കുടുംബാംഗങ്ങളെയും അതിലേക്ക് വേണ്ടി സജ്ജരാക്കുവാൻ വിളിച്ചുണർത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പതിവ് ഉമ്മയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. അതുകൊണ്ട് നാളത്തെ ദിവസം, നാളെ മഗ്‌രിബോടുകൂടി അവസാന പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 21-ാമത്തെ രാവാണ്. അവിടെ മുതൽ നമ്മുടെ പ്രാർത്ഥനകളിൽ തന്നെയും അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന മാപ്പിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടിയൊക്കെയുള്ള പ്രാർത്ഥനകളും നരകമോചനത്തിന്റെ കാര്യവുമെല്ലാം നമ്മുടെ പ്രാർത്ഥനകളിൽ ധാരാളമായി കടന്നു വരണം. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും എല്ലാ വിശുദ്ധിയും നേടിയിട്ടുള്ള സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم احفظ حكام الإمارات. اللهم وفقهم لما تحبه وترضاه. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. والحمد لله رب العالمين.